എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് കോവയ്ക്ക വെച്ച് അടിപൊളി ടേസ്റ്റി ഒരു തീയലാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റുള്ളൊരു തീയലാണിത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ഈ കോവയ്ക്ക വെച്ച് എളുപ്പത്തിൽ എങ്ങനെ തീയൽ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കിയാലോ. ഇവിടെ ഞാൻ 500 ഗ്രാം കോവയ്ക്ക കഴുകി വൃത്തിയാക്കി ഈ രീതിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒത്തിരി വീതി കുറച്ച് അരിയേണ്ട ആവശ്യമില്ല, ഈ ഒരു വീതി വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇതിലോട്ട് 25 കൊച്ചുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, 2 എരിവുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്, 6 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും ഉണ്ട്. കൊച്ചുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 മീഡിയം സവാള ഇട്ട് കൊടുക്കാം. പക്ഷെ സവാള ഇട്ട് കൊടുത്താൽ ചില സമയത്ത് കറിക്ക് മധുരം വരും. കൊച്ചുള്ളി എടുക്കുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇവിടെ ഞാൻ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്, പിഴുപുളി. അതിലോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതിനെ കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്തൊക്കെ തീയിലിടയ്ക്ക് കടിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇവിടെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും എടുത്തിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണ് ഇനി തീയിൽ വെക്കുന്നതെന്ന് നോക്കാം. ഞാൻ ചട്ടിയിലാണ് ഇവിടെ തീയിൽ വെച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നാടൻ കറികളൊക്കെ ചട്ടി വെക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തുണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. അതിന് നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവായി വന്നാൽ മതി. ഇതിലോട്ട് എടുത്ത് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതെല്ലാം ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് പകുതി വരെ ഒന്ന് വാടി വരണം. അതിൽ നമുക്കതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്നൊന്ന് വഴണ്ട് വരാനായിട്ട് കുറച്ച് ഉപ്പ് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത്രയും വാടി വരുന്ന സമയമാകുമ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന കോവയ്ക്കുണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം. കോവയ്ക്കോടെ ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് തന്നെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. കോവയ്ക്കയും ജസ്റ്റ് ഒന്ന് വാടി വരണം. അതുവരെ നമുക്കൊന്ന് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. തീ മീഡിയത്തിലിട്ടാണ് ഇതെല്ലാം ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇവിടെ ഞാൻ ഒരു പാത്രത്തിലോട്ട് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരുവി കഴിഞ്ഞിട്ട് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കുക. അന്നേരം തേങ്ങയെല്ലാം ചെറിയ പീസുകളായിട്ട് കിട്ടും. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരേ രീതി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുമേ. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകോട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങ ഇവിടെ നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. തേങ്ങ ഒരു പാത്രത്തിലോട്ട് അങ്ങ് മാറ്റുക. അപ്പം ഈ ചൂട് പാത്രത്തിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് തണുക്കാനായിട്ട് വെക്കുക. പകുതി മുക്കാലും തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വെള്ളം തൊടാതെ ഇതിനെ നല്ല രീതിയിൽ നമുക്കിതിനെ അരച്ചെടുത്തുകൊണ്ട് വരണം. കോവയ്ക്കൊക്കെ നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്.
നമ്മളിങ്ങനെ വഴറ്റിയെടുത്ത് തീയിൽ വെക്കുമ്പോഴത്തേ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ഇട്ട് കൊടുക്കാം. 2 table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കുകയാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പൊടികളുടെ പച്ച സ്മെല്ല് മാറുന്നവരെ നല്ലതായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികൾ നല്ല രീതിയിൽ വഴറ്റിയെടുത്താൽ മാത്രമേ തീയലിന് നല്ലൊരു കളർ കിട്ടത്തുള്ളൂ കേട്ടോ. പൊടികളൊക്കെ നല്ല രീതിയിലൂടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞെടുത്തതാണ്, ഒരു വലിയ തക്കാളിയായിരുന്നേ, അതങ്ങ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. ഞാൻ ഇതിലോട്ട് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യം കുറച്ച് ഉപ്പല്ലേ ഇട്ട് കൊടുത്തുള്ളൂ, അപ്പോൾ ശകലം ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ ഇളക്കി നോക്കാം. കോവയ്ക്ക അങ്ങ് അടച്ചു വെക്കാം. കോവയ്ക്ക നല്ലതായിട്ട് തിളച്ച് ഒരു പകുതി മുക്കാൽ വരെ ഒന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ഇത് ചേർക്കാം. തീയിലിവിടെ വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിതിലേക്ക് തേങ്ങ വറുത്തരച്ചത് ചേർത്ത് കൊടുക്കണം. ഞാനിതിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്, അത് നമുക്കിതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. മിക്സി കഴുകിയെടുത്ത് 1/2 ഗ്ലാസ് വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. പുളി പിഴിഞ്ഞെടുത്ത വെള്ളം കൂടി ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കാമേ. നല്ലതായിട്ട് ഇതിനെ നമുക്ക് ഇളക്കി അങ്ങ് മിക്സ് ചെയ്യാം. തീയിൽ മിക്സ് ചെയ്തിട്ട് നോക്കാം. വെള്ളം വേണമെങ്കിൽ നമുക്ക് പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. തീയിൽ ഒത്തിരി അങ്ങ് ചാറായിട്ട് കിടക്കേണ്ട ആവശ്യമില്ലല്ലോ. കുറച്ച് കുറുകിയിട്ടാണ് തീയിലിരിക്കുന്നത്. ഓൾറെഡി കോവയ്ക്കൊക്കെ വെന്തതുമാണ്. നല്ലതായിട്ടൊന്ന് തിളച്ച് 1 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പം ഇതിൻ്റെ ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണ്, ഉപ്പിട്ട് കൊടുക്കുക. അത് നിങ്ങൾക്ക് പുളി ശകലോടെ വേണമെന്ന് തോന്നുവാണെങ്കിൽ അന്നേരം ശകലം പുളിയും കൂടെ പിഴിഞ്ഞ് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഇതിനെ നമുക്ക് വേവിച്ചെടുക്കാം. തേങ്ങ അരച്ച് ചേർത്തിട്ട് തീയിൽ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇളക്കി നോക്കാം. കണ്ടോ, ഇപ്പോൾ ആവശ്യത്തിന് ചാറൊക്കെ ഉണ്ട്. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ അങ്ങ് കുറുകും കേട്ടോ. ഇപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്കങ്ങ് ഓഫ് ചെയ്യാം. ഞാൻ തീ അങ്ങ് ഓഫ് ചെയ്യണേ. ഇവിടെ ഞാൻ കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ശകലം വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് കടുക് പൊട്ടിക്കുക. എന്നിട്ട് 2 വറ്റൽമുളക് കൂടെ കട്ട് ചെയ്തിടുക. നിങ്ങൾക്ക് വേണേൽ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാം, അതുപോലെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാമേ. അത് നമുക്കിതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ കറി വെച്ച് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിക്കുവാണെങ്കിലാണ് അതിലോട്ട് നല്ലതായിട്ട് അതിൻ്റെ പുളിയൊക്കെ ഇറങ്ങി നല്ല രീതിയിൽ കിട്ടുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കോവയ്ക്ക വെച്ച് ഇങ്ങനെ തീയലുണ്ടാക്കി നോക്കിയിട്ടില്ല എങ്കിൽ ഇങ്ങനെ കോവയ്ക്ക വെച്ച് തീയലുണ്ടാക്കി നോക്കുക. ചോറിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.